Killadikale, ഞാനൊരു കാര്യം പറയാമെന്ന് വേറെ ആരിനെ കുറിച്ച് അല്ല, നമ്മുടെ ഇന്നത്തെ ഫ്രെയിമിൽ വന്നിരിക്കുന്ന നമ്മുടെ സ്വന്തം ഈ ബുൾജെറ്റാണ് കില്ലട, നമ്മുടെ എബിനും ലെബിനും. അപ്പൊ അത് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടില്ല. Honey trap എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ചോദിക്കട്ടെ, honey trap എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നമുക്കും ഞാനും ആദ്യം അതാണ് ഇല്ലാതെ വിചാരിച്ചു, honey trap എന്ന് വെച്ചാൽ തേന് കൊണ്ടുള്ള എന്തോ പരിപാടി, എന്തോ ട്രാപ്പാണെന്നൊക്കെ വിചാരിച്ച സംഭവം നമ്മളെ പോലെ തന്നെ ഇല്ലല്ലേ. എന്താ വെച്ചാൽ സ്വാഭാവികമായും ഒരു മനുഷ്യനെ തോന്നാവുന്നത് അങ്ങനെയാണ്. എന്താ വെച്ചാൽ ആരായാലും തോന്നിപ്പോവും, തേനുള്ള എന്തെങ്കിലും പരിപാടി ആയിരിക്കും തോന്നിപ്പോവും. അങ്ങനെ നമ്മുടെ എബിനും ലെബിനും തോന്നിയിരിക്കുകയാണെങ്കിൽ അടികളെ, നമ്മുടെ ദേശീയ honey trap എന്ന് വെച്ചാൽ തേനോടുള്ള എന്തോ പരിപാടി, തേനോടുള്ള എന്തോ ട്രാപ്പ് എന്നാണ് തോന്നിയിരിക്കുന്നത് പുള്ളിക്കാരനെ. സംഭവം അവരും അതാ വിചാരിച്ചിരിക്കില്ല. ഇപ്പൊ കുറേ നമ്മൾ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ ഈയിടെ റീസെന്റ് ആയിട്ട് ഒരു വീഡിയോ റിയാക്ട് ചെയ്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ honey trap വഴി 2.5 കോടി ഇല്ലല്ലേ, 2.5 കോടി പോണ തിരുമ്പി വെറുമ, അതുപോലെ 2.5 കോടി ഇല്ലാതെ അടിച്ചിട്ട് പോയി ഒരു ദമ്പതികൾ പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും. സംഭവം ഇങ്ങനത്തെ honey trap, ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ട്രാപ്പിന് പിന്നിലും ഒരു ആ പെണ്ണ് മാത്രമല്ല, ഒടുക്കാത്ത ഒരു ടീമേ ഉണ്ടാവും. അവർ മൊത്തം ഒരു വൺ നെറ്റ്വർക്ക് ആയിരിക്കും. അവർ മൊത്തമായിട്ടായിരിക്കും നമ്മൾ ട്രാപ്പ് ചെയ്യാൻ നിൽക്കുക. ആരായാലും സീരിയസ് ആയിട്ട് പറയണില്ല, നമുക്ക് ഇങ്ങനത്തെ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഐസായിട്ട് ഒഴിവാക്കുക. അല്ലേ പിന്നെ അതിന് ബാക്കി തൂങ്ങി തിരിയാനാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവർക്ക് വേണ്ടി ആ ശരി അവരത് പറഞ്ഞു നമുക്കത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതിൽ കാണിച്ചൊക്കെ കൊടുത്താലോ മുഞ്ചസ്യ തന്നെ ഇല്ലടല്ല സത്യമായിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാതിരിക്കുന്ന ബെറ്റർ, മനസ്സിലായി? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് കുടുങ്ങും, സീരിയസ് ആയിട്ടാണ് കുടുങ്ങും. അപ്പൊ അങ്ങനെ ഒരാൾ കുടുങ്ങിയതാണ് 2.5 കോടി മുമ്പായിട്ട് പോയത്. എന്നിട്ട് പിന്നെയാണ് ആളുടെ മകൻ കേസ് കൊടുത്തിട്ട് ഇതിൽ നിന്ന് മാറിയത്, മനസ്സിലായില്ലേ? അപ്പൊ അതേപോലെ നമ്മുടെ ഈ ബുൾജെറ്റിലെ എബിനും ലെബിനും, ലെബിനാണ് തോന്നുന്നില്ലല്ലോ നമ്മുടെ തടിയില്ലാത്ത നമ്മുടെ ലെബിനാണ് തോന്നുന്നില്ലേ, ആ ലെബിനെ ഇങ്ങനത്തെ ഇതുപോലെ മെസ്സേജ് വന്നു. പുള്ളിക്കാരൻ വീഡിയോ ഇട്ട സമയത്ത്, അതും ഇൻസ്റ്റാഗ്രാം വഴി നല്ല വീഡിയോ എടുക്കുന്നത്, ഫേസ്ബുക്ക് വഴിയാണ്, മനസ്സിലല്ലേ? എന്തോ ഒരു കുട്ടിന്റെ പേരുണ്ടല്ലോ, അവർ ആ പ്രൊഫൈൽ മറ്റേ സ്ക്രീൻഷോട്ട് കാര്യങ്ങളെല്ലാം കറക്റ്റായി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താ സംഭവിച്ചു, ഇതുപോലെ പുള്ളിക്കാരനൊരു കുളിക്കുന്ന റീൽ ഇട്ടു. ഇവരെന്താ ചോദിച്ചാൽ സഞ്ചാരികളാണ് കേട്ടല്ലേ, നമ്മളെപ്പോലുള്ള വിദേശ സഞ്ചാരികളല്ല, വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നവരല്ല രാത്രി മാത്രം. ഇവര് സാധാരണ ട്രാവലേഴ്സ് ആണല്ലോ, ട്രാവലേഴ്സ് ആണ് സഞ്ചരിക്കുന്നവർ, മനസ്സിലായില്ല? എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കറക്കം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവരുടെ ആ ഒരു ജേണി, സക്സസ് ജേണി ഇല്ലേ, എന്താ വെച്ചാൽ ആ ഒരു ജേണി പറഞ്ഞ കേട്ടോ, ഇവരൊരു പാവപ്പെട്ട നിലയിൽ നിന്ന് വന്നാണ് കേട്ടോ. സത്യം പറയല്ലോ, ഞാൻ ഫസ്റ്റ് തൊട്ട് ഇവർ വീഡിയോ കാണും. ഇപ്പോൾ വീഡിയോസ് ഒക്കെ നല്ല ലെങ്ത് ഇടില്ല, 10-30 മിനിറ്റിന് മുകളിൽ 45 മിനിറ്റ് ഒക്കെ. ഇപ്പോൾ അവർ 30 മിനിറ്റ് താഴെ ഇടുന്നുണ്ട്. ബട്ട് എന്നാലും ഞാൻ കാണില്ല കേട്ടോ, എനിക്ക് കാണാൻ പറ്റുന്ന കാണും. എന്താ വെച്ചാൽ അവർ സംസാരവും കാര്യങ്ങളെല്ലാം പൊളിയാണ് കേട്ടോ. നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഫാനാണ് അവരുടെ, മനസ്സിലല്ലേ? അപ്പോൾ അവർ ഈ ഇടയ്ക്ക് ഒരു വീഡിയോ ഇട്ടില്ല, ഞങ്ങൾക്കും നേരെ വന്നു honey trap ഉണ്ട്, ഞങ്ങൾക്ക് നേരെ honey trap എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിൽ ഇൻട്രോ തന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഇൻട്രോ പറഞ്ഞാൽ ഹണി ട്രാപ്പിന്റെ ഒരു ഇൻട്രോ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും വിചാരിച്ച് honey trap എന്ന് പറഞ്ഞാൽ തേനുള്ള എന്തോ പരിപാടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ള അവർ പറഞ്ഞത്. അപ്പൊ അതാണ് കേട്ടോ ഞാൻ പറയാട്ടോ, എന്താ വെച്ചാൽ അത് വെക്കാം, എങ്ങനെ മെസ്സേജ് വന്നു, ഏത് വഴി മെസ്സേജ് വന്നു എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് ഞാൻ ബാക്കി പറയാട്ടോ, അതായത് നിങ്ങൾക്ക് കേട്ട് നോക്കാം.
അപ്പോൾ അതൊരു കാര്യം. ഇനി അടുത്ത കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് honey trap honey trap എന്ന് വിചാരിക്കുന്നത് തേന് കൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷേ ഈ ഇടയ്ക്കാണ് അത് അത്ര തേന് കൊണ്ടുള്ള പരിപാടിയല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചിരുന്നത് honey trap, തേന് കൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നത് നമ്മളിതൊന്നും ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ യാത്ര ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ നേരം നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പോൾ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. അപ്പം അത് വെച്ച് ഒരാൾ ഒരു പിന്നെ ആള് ലിവിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിവിൻ പറയും. ആ പറ.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 കൊല്ലം മുന്നേ അക്കൗണ്ടിൽ എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പം ഞാൻ എല്ലാവർക്കും സാധാരണ റീപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മലേഷ്യയിൽ വണ്ടി കൊണ്ടുവന്ന നേരത്ത് റീൽസ് ഇട്ടു. റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോൾ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്തെ നമ്മളും കുളിച്ചു, അതിൻ്റെ റീൽസ് ഇട്ടു.
അതിപ്പോൾ ആ റീൽസിൻ്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു, ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങൾ വളരെ പച്ചയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
അന്നപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ ആ
ഞാൻ എല്ലാ കാര്യം പൂർണ്ണമായിട്ട് പറയട്ടെ. അതായത് ഫ്രണ്ട് പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാൻ മറ്റേ റീൽസിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിന്റെ അങ്ങനത്തെ കുറേ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു. എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം എന്നാന്ന് വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോയിൻ്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോയും കാര്യങ്ങളും.
ഇങ്ങനെയുള്ള മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിവിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റു സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവർ പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചു ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് എങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട് നിങ്ങൾ അതിലൊന്നും വീഴരുത്. ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിൻ്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ പോലീസിന്, അതായത് DGP, SP, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാ പറഞ്ഞിട്ട് പിന്നെ
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളിതിപ്പോ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു വെച്ചോ, അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്.
ആ ആ
അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല.
ആ
അതേ സമയത്ത് ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പോൾ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. ആകെ പോലീസുകാർക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ ID കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാണ് പറഞ്ഞത്.
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക്, പല പബ്ലിക് ഇതിൻ്റെ അകത്തുനിന്നൊക്കെയാണ് എടുക്കുന്നത്. അത് ആണുങ്ങൾ ഉപയോഗിക്കുന്നുള്ളൊരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്തു വരുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരുടെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല?
പരാതി കൊടുത്തില്ല എന്ന് ചോദിക്കും.
ഞങ്ങൾ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ പറയാണ്, പരാതി കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ തെണ്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് സംഭവം കൊടുത്തത്.
പിന്നെ വേറെ കാര്യമുണ്ട്, തന്നെ ഭാവിയിൽ ഇവർ ഈ വല്ല അക്കൗണ്ട് മാറ്റിയിട്ട് റിയൽ ആയിട്ടുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി കൊടുത്താൽ നമുക്കൊരു പണി കിട്ടും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പരാതി കൊടുക്കുക. ഒരാൾക്ക് പൈസയോ കാര്യങ്ങളോ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അപ്പം അതെ, ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും അബദ്ധം പറ്റുന്നവർ കൊടുക്കുക. കഴിഞ്ഞ ദിവസം വാർത്തയല്ലേ, ഒരു ബിസിനസ്സുകാരൻ ഇതേപോലെ തന്നെ 2.5 കോടി രൂപയാണ് അവർ തട്ടിയെടുത്തത്. ഇതേപോലെ ഈ തേനൊഴിച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊന്നും ടെൻഷൻ അടിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഈ മാറിയ ലോകത്ത് ഇതൊന്നും ഇന്നത്തെ കാലത്ത് വലിയ സംഭവം അല്ലാതല്ല. അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അയച്ചു കൊടുത്തോളാൻ പറയാം, പേടിക്കേണ്ട. തെറ്റ് ചെയ്യാത്തവരെ ഇനിയിപ്പോൾ നിങ്ങൾ കാണിച്ച് പിന്നെ ഷോ പരിപാടി മണ്ടറിലേക്ക് കിടന്ന് ഡിസ്കോ കളിച്ച പോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ എന്നാലും പേടിക്കാനൊന്നുമില്ല. നമുക്ക് പേടിയില്ലെങ്കിൽ ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞങ്ങളുടെ കേസ് ഞങ്ങൾക്ക് ഇങ്ങനെ നിരന്തരം മെസ്സേജ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ സാധനം
അത് ഇതിന്റെ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു എനിക്ക് തന്നെ ഇത് ഫേക്കാന്ന് അറിയാൻ വേണ്ടി പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ചേട്ടന്റെ കളി കൊള്ളാം, സത്യമായിട്ട് പറഞ്ഞു ചേട്ടന്റെ കളി കൊള്ളാം, ചേട്ടനെ കണ്ട കരിമാടിക്കുട്ടനെ പോലെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് കത്തി ഇതായത് ആരെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇങ്ങനെ അയക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പിന്നെ വന്നപ്പോൾ ഇവർ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ എത്രത്തോളം പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ
അതാണ് ഇല്ലാടല്ല എബിനും ലബിനും പറഞ്ഞത്. സംഭവം കറക്റ്റാണ്, മനസ്സിലായില്ലേ? എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങൾ വരികയാണെങ്കിൽ സ്പോട്ടിൽ നമ്മൾ കേസ് കൊടുക്കുക, മനസ്സിലായില്ലേ? അല്ലാതെ അതിന്റെ പിന്നാലെ തൂങ്ങി തിരിഞ്ഞ് നമ്മളായിട്ട് ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ മൂഞ്ചി തിരിയെങ്കിലും. സത്യമായിട്ട് പറയണം, ആശാനെ അവർ വലിയ ടീമാണ് പറഞ്ഞാൽ അവർ വമ്പൻ ടീമായിരിക്കും ഇല്ലാടല്ലേ. നമ്മൾ ശരിക്കും ലോക്കാവും, സീരിയസ് ആയിട്ട് പറയണം, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ലോക്കാവാൻ ചാൻസ് ഉണ്ട് ഇല്ലാടല്ലേ. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അവർ അങ്ങനെയാണല്ലോ മെയിൽ ഐഡിയൊക്കെ കുറച്ച് സ്പാമായ സംഭവങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അവർ കംപ്ലീറ്റ് കൊടുക്കുന്നത് മൊത്തം സ്പാം ആയിട്ടുള്ള സംഭവങ്ങളായിരിക്കും, നമുക്ക് ട്രാക്ക് ചെയ്യാനേ പറ്റില്ല, മനസ്സിലല്ലേ? അവർ പണി അറിയാവുന്ന ടീമുകളായിരിക്കും, നമ്മളെ പണിഞ്ഞിട്ട് പോയിട്ടേ ഇരിക്കും. അപ്പോൾ നമ്മളെന്താണ് മാക്സിമം ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നേ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്ത് ലീഗലായിട്ട് മൂവ് ചെയ്യുക, മനസ്സിലായില്ലേ? ഇങ്ങനത്തെ കുറേ honey trap കേസുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ബട്ട് കേസ് വരുന്നതൊക്കെ എന്താണ്, പൈസയും കാര്യങ്ങളൊക്കെ പോയിട്ടായിരിക്കും ഇങ്ങനത്തെ കേസുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്, അപ്പോഴേക്കും നമ്മൾ അറിയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ എബിനും അല്ല ലെബിന എബിനാണ് കേട്ടത് മെസ്സേജ് അങ്ങനെ വന്നിട്ടുണ്ട്. മേഘ്ന പി എന്നാണ് കേട്ടത്. സോറി, നമുക്ക് ഫേസ്ബുക്ക് വഴിയില്ല ഇൻസ്റ്റാഗ്രാം വഴിയാണ് മെസ്സേജ് വന്നിരിക്കുന്നത്, അത് എൻ്റെ ഒരു മിസ്റ്റേക്കാണ്. അപ്പൊ അങ്ങനെ മേഘ്ന പി മോഹൻ എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിലാണ് മെസ്സേജ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഓരോ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചിട്ട് ഇങ്ങനെ കണ്ടോ എന്നൊക്കെ ചോദിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഒരു കോൾ അങ്ങോട്ട് ചെയ്യും. അപ്പൊ കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളതിന്റെ തലയോ അല്ലെങ്കിൽ എന്തെങ്കിലും പട്ട് കഴിഞ്ഞിട്ടല്ലോ അവർ അത് വെച്ച് ഭീഷണിപ്പെടുത്തും, ഞങ്ങളിത് പുറം ലോകം അറിയിക്കും, ഞങ്ങൾ സോഷ്യൽ മീഡിയ വൈറലാക്കും, അതാക്കും ഇതാക്കും എന്ന് പറഞ്ഞിട്ട് പൈസ ചോദിക്കും. പേടിയുള്ളവരെന്ത് ചെയ്യും, പൈസ കൊടുക്കും. പിന്നെ പൈസ ഉള്ളവരെന്ത് ചെയ്യും, പൈസ കൊടുക്കും. പൈസ ഇല്ലാത്തവന്മാരാ വരുന്നിടത്ത് വെച്ച് കാണാതുകൊണ്ട് അവന്മാർ കുട്ടികളെ സ്വാഭാവികമായിട്ടുള്ള ക്വൈറ്റ് നാച്ചുറൽ. എന്ത് വെച്ചാൽ അങ്ങനെയാണ്, പൈസ ഉള്ളവർക്കല്ലേ കൊടുക്കേണ്ടതുള്ളൂ, മാനം പോയി കഴിഞ്ഞാൽ വലുതുള്ളൂ. പക്ഷെ പൈസ ഇല്ലാത്തവർക്ക് അങ്ങനെ കിട്ടില്ല, ബട്ട് അവരുടെ പൈസ കൊടുക്കാൻ ഉണ്ടാവില്ല. സോ അതുകൊണ്ട് അവർ കൊടുക്കില്ല, മനസ്സിലല്ലേ? അത് അങ്ങനെയുള്ളൊരു കേസാണ് ഇല്ലാട്ടല്ലേ. അപ്പൊ അതാണ് പറഞ്ഞത്, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നൈസായിട്ട് സ്കിപ്പ് ആവോ, മനസ്സിലായില്ലേ? അല്ലാതെ ഇതന്നെ അവസരം പറഞ്ഞങ്ങോട്ട് ഇരുന്നാ പോയില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ മൂഞ്ചും പറഞ്ഞാൽ മൂഞ്ചും ഉറപ്പാണ്. അപ്പൊ അതിന്റെ നമ്മൾ അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ എന്തായാലും ഒഴിവാക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ പിന്നെ വേറെ എന്താ കൂടുതൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ മെയിൻ എന്താ വെച്ചാൽ honey trap. ഞാൻ പറഞ്ഞ honey trap എന്ന് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു തേനോടുള്ള എന്തോ പരിപാടിയാണ്. സംഭവം അതന്നെയല്ല, തേനോടുള്ള പരിപാടിയല്ല. ഞാനത് പിന്നീട് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തേനോടുള്ള പരിപാടിയൊന്നുമല്ല, സാധാരണ ഇങ്ങനത്തെ കുട്ടിക്കാനുള്ള പരിപാടിയല്ല. അപ്പം മനസ്സിലാക്കുക എല്ലാവരും. അപ്പോൾ അതിന്റെ രീതിയിൽ മുന്നോട്ട് പോവുക. എന്തെങ്കിലുമൊക്കെ മെസ്സേജ് കാര്യങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് ലീഗലായിട്ട് മൂവ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, സ്പോട്ട് ബ്ലോക്ക് ചെയ്യുക, ബ്ലോക്ക് ചെയ്തിട്ട് ഒഴിവാക്കുക, റിപ്പോർട്ട് അടിക്കുക ഒഴിവാക്കുക, അല്ലെങ്കിൽ 10 പേരെ കൊണ്ട് റിപ്പോർട്ട് അടുപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് അക്കൗണ്ട് പോയി കിട്ടും. അതേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. സൈബർ ആക്രമണം ഭയങ്കരമാണ് ഇല്ലാത്ത സീരിയസ് ആയിട്ട് നമ്മൾ സൈബർ അറ്റാക്ക് ചെയ്യാനും സൈബർ ട്രാപ്പിലാക്കാനും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ മുന്നിട്ട് കണ്ടിട്ട് വേണം നമ്മൾ ഇറങ്ങാൻ ഇല്ലാട്ടല്ല, മനസ്സിലായല്ലോ? അപ്പോൾ അതേ പറയാനുള്ളൂ, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഹണി ട്രാപ്പിലൊന്നും ചാടരുത്. അപ്പോൾ തേനോണ്ടുള്ള എന്തോ പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നമ്മൾ മതിരിച്ച് കുളിച്ച് ലാസ്റ്റ് കേസൊക്കെ ആയി മൂഞ്ചി തിരിയേണ്ട ഒരു ഇല്ലാത്ത പൈസ പോയിട്ട്. അപ്പോൾ അതേ പറയാനുള്ളൂ, അത്രേ ഉള്ളൂ.